ഫ്രാൻസിസ് മാർപാപ്പയുടെ നില അതീവ ഗുരുതരം. ഛർദിയെ തുടർന്ന് ശ്വാസ തടസ്സമുണ്ടായതിന് പിന്നാലെയാണ് ആരോഗ്യസ്ഥിതി മോശമായത്. ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ആശങ്ക ഉളവാക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ പങ്കുവെക്കാനുള്ളത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ വലിയ രീതിയിലുള്ള പുരോഗതി ഉണ്ടായിരുന്നു. അദ്ദേഹം സ്വാഭാവികമായി തന്നെ സ്വന്തം നിലയിൽ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി എന്നൊരു സന്തോഷ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. പക്ഷെ വീണ്ടും അദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
ദേവിക, തീർച്ചയായും ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഈ മെഡിക്കൽ എമർജൻസി എന്ന് പറയുന്നൊരു സാങ്കേ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ ഛർദി വന്നതിന് ശേഷം അത് ശ്വാസകോശത്തിലേക്ക് കടന്ന് ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത് പരിഹരിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. I C യുവിലാണ് അദ്ദേഹം കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കാനുള്ള സാധ്യത വളരെയധികമുള്ളൊരു പ്രദേശം തന്നെയാണ്. നിമിഷങ്ങൾക്കകം അത് മെഡിക്കൽ അറ്റൻഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യമെല്ലാം തന്നെ ഉണ്ടാകുമെന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയം കൈകാര്യം ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട് എന്ന് വിവരങ്ങൾ വരുന്നുണ്ട്. എങ്കിൽ കൂടി സങ്കീർണമായ ഒരു ആരോഗ്യ പ്രശ്നത്തിൽ നിലനിൽക്കുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പ്രായം വലിയൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത അണുബാധ, അത് കുറയുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ വളർച്ചയുടെ അണുബാധയുടെ വ്യാപനത്തിൻ്റെ തോത് കുറയുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നുവെങ്കിലും ചില ആരോഗ്യ പ്രശ്നങ്ങൾ അവിടെയുമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. വൃക്കകളുടെ പ്രവർത്തനം ഏതാണ്ട് ശരിയായി, അതുപോലെ തന്നെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ്റെ ആവശ്യമുള്ള ഒരു സാഹചര്യമില്ല എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പെട്ടെന്നൊരു പ്രശ്നമുണ്ടായി വന്നിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ശ്വാസതടസ്സം വീണ്ടും അനുഭവപ്പെടുകയും ചെയ്തു. ഗുരുതരമായൊരു നിലയിലേക്ക് എത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിനെ സംബ മനുഷ്യരുമായി അല്ലെങ്കിൽ ഡോക്ടർമാരുമായി സംസാരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. എങ്കിലും ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായിരിക്കുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി ഫെബ്രുവരി പതിനാല് മുതൽ അദ്ദേഹം ആശുപത്രിയിൽ കഴിയുകയാണ്. അത്തരത്തിൽ ആ ആശുപത്രിയിൽ കഴിയുന്ന കാലഘട്ടത്തിനിടയിൽ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്നുണ്ടായിരുന്നു. അത് ചിലപ്പോൾ അത് ആരോഗ്യകരമായി പരിഹരിക്കാനും മറ്റു ചിലപ്പോൾ അത് പരിഹരിക്കാൻ പറ്റാതെ നീണ്ടുപോകുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഉൾപ്പെടെ നടത്തേണ്ട ഒരു ആരോഗ്യ സ്ഥിതിയിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്തു. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആശ്വാസകരമായ അവസ്ഥയിൽ നിന്നും വീണ്ടും അപകടകരമായ, കുറേ കൂടി അപകടകരമായ അല്ലെങ്കിൽ ആശങ്കാജനകമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇക്ക ഈ ദിവസങ്ങളിൽ മുഴുവനും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. അപകടാവസ്ഥ കടന്നിട്ടില്ല എന്ന് തന്നെയാണ് അറിയാനും സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടായൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ഗൗരവമായി തുടരുന്നു, അല്ലെങ്കിൽ കുറേ കൂടി ആശങ്കയുള്ള അവസ്ഥയിൽ തുടരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.